एक आदमी पद पे रह के किसी भी इन्वेस्टिगेशन को इन्फ्लुएंस कर सकता है, वहाँ पे ये नेचुरल होता है कि सबसे पहले उसको अपने पद से इस्तीफा देना चाहिए।
നമസ്കാരം. വിവാദമായ മദ്യനയ കേസിൽ ഇ ഡി അറസ്റ്റ് ചെയ്ത ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്‌രിവാൾ ജയിലിൽ തുടരുകയാണ്. അരവിന്ദ് കെജ്‌രിവാളിനെ പുറത്തിറക്കാൻ പലരും പഠിച്ച പണി പതിനെട്ടും നോക്കുന്നുണ്ടെങ്കിലും ഒന്നും നടക്കുന്നില്ല. ഇതിനിടയിൽ അരവിന്ദ് കെജ്‌രിവാളിന്റെ ഒരു പഴയ പ്രസ്താവനയാണ് ഇപ്പോൾ socialmedia യിലെ ചർച്ചാ വിഷയം. അതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് ആദ്യമൊന്ന് കാണാം.
एक आदमी पद पे रह के किसी भी इन्वेस्टिगेशन को इन्फ्लुएंस कर सकता है, वहाँ पे ये नेचुरल होता है कि सबसे पहले उसको अपने पद से इस्तीफा देना चाहिए।
പദവിയിലിരിക്കുന്ന ആരെങ്കിലും എന്തെങ്കിലും അന്വേഷണത്തെ സ്വാധീനിക്കുകയാണെങ്കിൽ അയാൾ ആ പദവിയിൽ നിന്ന് രാജിവെക്കണമെന്നാണ് aravindkejriwal വീഡിയോയിൽ പറയുന്നത്. എന്നാലോ ഇതിന് നേർ വിപരീതമായാണ് അരവിന്ദ് കെജ്‌രിവാളിന്റെയും അണികളുടെയും ഇപ്പോഴത്തെ പ്രതികരണം. aravindkejriwal ജയിലിൽ കിടന്നും ഭരണകാര്യങ്ങൾ നോക്കുമെന്നാണ് ഇപ്പോൾ പറയുന്നത്. അതിനാൽ തന്നെ അരവിന്ദ് കെജ്‌രിവാളിന്റെ ഈ പ്രസ്താവനയിലെ വിരോധാഭാസമാണ് socialmedia ചർച്ച ചെയ്യുന്നത്. അതേസമയം മദ്യനയ അഴിമതി കേസിൽ ഇ ഡി അറസ്റ്റ് ചെയ്ത ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്‌രിവാളിന് ഇത് തിരിച്ചടികളുടെ കാലമാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇ ഡി കസ്റ്റഡിയിലും ജയിലിലുമായി aravindkejriwal ഇപ്പോൾ പതിനേഴ് ദിവസം പിന്നിട്ട് കഴിഞ്ഞു. എഴുപത്തിയഞ്ച് വർഷത്തെ സ്വാതന്ത്ര്യ ചരിത്രത്തിൽ ഇതാദ്യമായാണ് ഒരു സിറ്റിംഗ് മുഖ്യമന്ത്രി അറസ്റ്റിലാകുന്നത്. അതേസമയം ദില്ലി സംസ്ഥാനത്തെ ചില്ലറ മദ്യവിൽപ്പന മേഖലയിലെ സർക്കാർ നിയന്ത്രണങ്ങൾ ഏറ്റെടുത്തു കളഞ്ഞ എ എ പി സർക്കാരിന്റെ പുതിയ മദ്യനയമാണ് ഈ കേസിന് ആധാരം. സ്വകാര്യ മേഖലയ്ക്ക് മദ്യോൽപ്പന്ന വിതരണ മേഖലയിലേക്ക് കടന്നു വരാൻ വഴിയൊരുക്കിയതായിരുന്നു ദില്ലി എക്സൈസ് നയം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട്. ഇത് രൂപീകരിക്കുന്നതിലും നടപ്പാക്കിയതിലും അഴിമതിയുണ്ടെന്നാണ് സി ബി ഐ ഫയൽ ചെയ്തിരിക്കുന്ന ഇപ്പോഴത്തെ കേസ്. ലൈസൻസ് സ്വന്തമാക്കുന്നവർക്ക് അനാവശ്യമായ ആനുകൂല്യങ്ങൾ നൽകി, ലൈസൻസ് ഫീസിൽ ഇളവ് വരുത്തി, കൈക്കൂലി വാങ്ങി എൽ വൺ ലൈസൻസ് നീട്ടി നൽകി തുടങ്ങിയ ആരോപണങ്ങളാണ് കെജ്‌രിവാൾ സർക്കാരിനെതിരെ ഉയർന്നത്. കൂടാതെ ദില്ലി ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയുടെ അടുപ്പക്കാരൻ കൈകാര്യം ചെയ്യുന്ന ഒരു കമ്പനിക്ക് മദ്യവ്യാപാരി ഒരു കോടി രൂപ നൽകിയെന്ന് സി ബി ഐ എഫ് I ആറിൽ ആരോപിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇ ഡിയും കേസന്വേഷണം തുടങ്ങിയത്. കേന്ദ്ര ഏജൻസി പറയുന്നതനുസരിച്ച് സിസോദിയയും മറ്റ് ആരോപണ വിധേയമായവരും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിലെ എക്സൈസ് നയവുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ ശുപാർശ ചെയ്യുകയും തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്തത് നിയമപരമായ നിലനിൽപ്പ് ഇല്ലാതെയാണ്.
എന്തായാലും അപ്രതീക്ഷിതമാണ് കാര്യങ്ങൾ. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സമയത്ത് aravindkejriwalിന് രാജിവയ്ക്കേണ്ടി വരുമോ എന്നതാണ് ഇപ്പോൾ കാത്തിരുന്ന് കാണേണ്ട കാഴ്ച. Web desk Tatwamayi News.